വ്യത്യസ്തമായ കാഴ്ചകളിൽ കണ്ണുടക്കിയാൽ അത് സ്വന്തമാക്കും. തെലങ്കാന സ്വദേശി വേലുപ്പിള്ള പോച്ചം ഇന്ത്യയിലെ കാഴ്ചകൾ സ്വന്തമാക്കാൻ ഇറങ്ങിയത് 2017 ഡിസംബറിൽ. കടന്നു വന്ന ഓരോ ഇടങ്ങളും വരകൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ യാത്രയെ കലായാത്രയെന്നാണ് പോച്ചം വിളിക്കുന്നത്.
Culture observation. What is the total India? What is the India? Different culture experimentation, experience, different culture. I will live drawing doing.
കേരളത്തിന്റെ ഛായയുള്ള അസമും ഹരിയാനയിലെ കുരുക്ഷേത്രയും വങ്കനാടും എലോറയും കടന്ന് യാത്ര. യാത്രയെപ്പോലെ തന്നെ നിറങ്ങളും അവസാനിക്കാറായി. കലായാത്രയിലെ 26-ാം സംസ്ഥാനമാണ് കേരളം. പല നാട്ടിലെ മനുഷ്യർ യാത്ര മുന്നോട്ടു പോകാൻ സഹായിച്ചു.
Senior peoples, brothers, Guruji log, different different peoples helping, so many people helping. Some people food provide, books provide. I am sleeping temple, masjid, church, different different every day one new experience.
ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം പുറത്തിറക്കുകയാണ് കലായാത്രയുടെ ലക്ഷ്യം. സിന്ദൂര നിറം മങ്ങുമ്പോൾ കാഴ്ചയിൽ വിരിഞ്ഞ മറ്റൊരു സ്വത്തും ചേർത്ത് പോച്ചം മടങ്ങുന്നു. യാത്ര കന്യാകുമാരിയിൽ അവസാനിക്കും. ഇതാ മറ്റൊരു പ്രഭാതവും അസ്തമിക്കുകയാണ്. എന്നത്തെയും പോലെ തൻ്റെ യാത്രയിലെ കാഴ്ചകൾ 4Kയിലോ HDയിലോ ഒന്നുമല്ല, വരച്ച് സൂക്ഷിക്കുകയാണ് പോച്ചം. വരയിൽ കൗതുകം കണ്ടെത്തുകയാണ്. നെല്ലി മുരുകനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാഹുൽ, ഇത്ര വലിയ യാത്രയൊക്കെ നടന്നതിൽ സ്വാഭാവികമായിട്ടും എത്ര പണം ചിലവാകുമെന്നാണ് എല്ലാവരും ആലോചിക്കുക. പക്ഷെ അദ്ദേഹത്തിന്റെ വരകൾ തന്നെ വഴി തെളിക്കുന്നുണ്ടല്ലേ യാത്രയ്ക്ക്.
തീർച്ചയായും രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ പോച്ചത്തെ കണ്ടപ്പോൾ ചോദിച്ചത്. ഒന്ന്, അദ്ദേഹം ഏറ്റവും കൗതുകം, അദ്ദേഹം നമ്മളെ തേടിയെത്തി യാത്രയെക്കുറിച്ച് പറയാനെത്തിയതാണ്. അങ്ങനെയാണ് വന്നത്. Mathrubhumi എന്ന വാക്ക് കേട്ട് ആരോ പറഞ്ഞു വിട്ട് ഇവിടെ എത്തിയതാണ്. അങ്ങനെയാണ് ഈ കഥയും കഥാകാരൻ നമ്മുടെ മുന്നിൽ എത്തുന്നത്. ഞാൻ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഇത്രയും 2017 തുടങ്ങിയ യാത്രയ്ക്ക് ചെലവ് എങ്ങനെയായിരുന്നു? ആദ്യം ഇറങ്ങിയപ്പോൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. പിന്നീട് വഴിയിൽ മുന്നോട്ട് പോകുന്തോറും പൈസ തീരുന്ന ഘട്ടമെത്തി. അപ്പോൾ ആളുകൾക്ക് പടം വരച്ചു കൊടുത്തുകൊണ്ട് അവർ തരുന്ന ഈ പറഞ്ഞ പണം സ്വീകരിക്കുകയും പിന്നീട് ഈ പള്ളിയിലും ഇപ്പം നമ്മൾ കേട്ടതുപോലെ പള്ളിയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ കിടന്ന് അവിടെയുള്ള ഭക്ഷണം കഴിച്ചുമൊക്കെയാണ്, അമ്പലങ്ങളിലൊക്കെ കിടന്ന് അവിടെയുള്ള ഭക്ഷണം കഴിച്ചാണ് പുള്ളി മുന്നോട്ട് വന്നത്.
രണ്ടാമത്തെ ചോദ്യം, വീട്ടുകാരെങ്ങനെ പറഞ്ഞു? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലൊരു യാത്ര പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വേറെ ജോലിയില്ലേ, പഠിച്ചുകൂടെ, അല്ലെങ്കിൽ വേറെ നല്ല ജോലിക്ക് പഠിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ഘട്ടം നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു അച്ഛനും അമ്മയും എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പം പറഞ്ഞു അവിടെയുള്ള ആളുകളെല്ലാം കർഷകരാണ്, കൃഷിയല്ലാതെ മറ്റൊന്നും ചെയ്യുന്ന ഘട്ടത്തിലേക്ക് അവർ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ മകൻ പോച്ചം കാര്യങ്ങൾ വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ആളാണ് എന്നാണ് പറയുന്നത്. പോച്ചത്തിനിപ്പം പല പത്ര കട്ടിങ്ങുണ്ട്, പല പല ഭാഷയിൽ വന്ന പല പല പത്ര കട്ടിങ്ങും, ഒന്നും വായിക്കാൻ കൂടി അറിഞ്ഞൂടാ. പക്ഷേ അങ്ങനെ പല പല സംസ്ഥാനങ്ങളിലെ ഈ പറഞ്ഞ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വരുമ്പോൾ പോച്ചം കാണുന്ന സന്തോഷമുണ്ട്.
എന്തായാലും രാഹുലെ കൂടുതൽ കൂടുതൽ വഴി തെളിച്ചു കൊടുക്കട്ടെ അദ്ദേഹത്തിന്റെ വരകളല്ലേ, അത് വലിയൊരു ഭാഗ്യം കൂടിയാണ് അങ്ങനെ യാത്ര ചെയ്യാൻ കഴിയുന്നത്. ശരി.